മലയാളികളുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് Asianet Bigg Boss Malayalam season സെവൻ്റെ ലോഗോയുമായി എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും സീസണുകൾ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ആരംഭിക്കുന്ന രീതിയിൽ നടത്തപ്പെട്ടതുകൊണ്ട് തന്നെ പുതിയ സീസൺ എന്നുണ്ടാകും എന്ന ആകാംക്ഷയിലാണ് മലയാളികൾ. അതിനിടയിൽ bigg boss malayalam ഇനി ഉണ്ടാവില്ലേ എന്ന് പോലും സംശയിച്ചവർ ഏറെയുണ്ട്. അത്തരത്തിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമായി മെയ് ഇരുപത്തിയൊന്നാം തീയതി channel Bigg Boss Malayalam season സെവൻ്റെ ലോഗോയുമായി എത്തിയിരിക്കുന്നു. ഈ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത bigg boss malayalam അവതാരകൻ ലാലേട്ടന്റെ ജന്മദിനമാണ് അന്ന് എന്നതാണ്. ഈ ലോഗോയുടെ വിശേഷം ലാലേട്ടനും സ്വന്തം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സീസണും അവതാരകനായി ലാലേട്ടൻ എത്തും എന്ന് പ്രതീക്ഷിക്കാം. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഈ വർഷം പുതിയ ഹോസ്റ്റ് ഷോയ്ക്ക് എത്തുമോ എന്ന ചോദ്യത്തിനുള്ള ഒരു ഉത്തരം കൂടിയാകാം അത്. ഏഴാം സീസണിന്റെ ലോഗോ എത്തുമ്പോൾ കാര്യമായ മാറ്റങ്ങൾ ലോഗോയിൽ പ്രകടമാണ്. ചാനൽ ഗ്രൂപ്പുകളുടെ ലയനം ഉൾപ്പെടെ നടന്നതോടെ അതിന്റെ പ്രതിഫലനങ്ങളും ചിലത് ലോഗോയിൽ പ്രകടമാണ്. ലോഗോയുടെ ബാക്ക്ഗ്രൗണ്ട് ഉൾപ്പെടെയുള്ള കളറുകൾ, കളർ കോമ്പിനേഷനുകൾ ഇതുമായി ചേർന്ന് നിൽക്കുന്നതാണ്. ചാനൽ പുതിയ മാനേജ്മെന്റിന് കീഴിലെത്തിയപ്പോൾ ചാനലിന്റെ തീം കളറിലും ചാനൽ ലോഗോയുടെ കളറിലുമെല്ലാം വന്ന മാറ്റങ്ങൾ പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകും. പൊതുവെ കാണാറുള്ളതുപോലെ തന്നെ സീസണെ റെപ്രസെന്റ് ചെയ്യുന്ന നമ്പർ ലോഗോയുടെ ഭാഗമായുണ്ട്. bigg boss malayalam season സെവൻ്റെ ലോഗോയിൽ രണ്ട് ഏഴുകൾ വലതും ഇടതും നേരെയും തിരിച്ചുമായി ക്രമീകരിച്ചിരിക്കുന്നു. ഈ രണ്ട് ഏഴുകൾ ഐ ലോഗോയുടെ കൺകോണുകളായി ചിത്രീകരിക്കപ്പെടുന്നു. വെള്ളാരം മുത്തുകൾ അല്ലെങ്കിൽ മെറ്റാലിക് ബോളുകൾ പതിച്ചതാണ് ഈ ഏഴുകൾ. കണ്ണിലെ കൃഷ്ണമണി ഭാഗം ഒരു ക്യാമറ ലെൻസ് എന്നതിന് സമാനമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ലോഗോയുടെ ആനിമേഷനിൽ ഈ കണ്ണ് ക്യാമറ ലെൻസ് ഫോക്കസ് ചെയ്യുന്നത് പോലെ ഉയർന്നും താഴ്ന്നും വരുന്ന രീതിയിൽ ക്രമീകരിക്കുന്നു. കണ്ണിന് ചുറ്റും സ്വർണ്ണ കിരണങ്ങളും കൃഷ്ണമണിക്കും ഈ സ്വർണ്ണ കിരണങ്ങൾക്കുമിടയ്ക്ക് വയലറ്റ് നിറം ഉൾപ്പെടെയുള്ള നിറങ്ങൾ പുറപ്പെടുവിക്കുന്ന ആനിമേഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോഗോ പ്രദർശിപ്പിക്കുന്നത് ഒരു പർപ്പിൾ ബാക്ക്ഗ്രൗണ്ടിലാണ്. ഏഴാം സീസണെ പ്രതിനിധീകരിച്ച് ഏഴ് രത്നങ്ങൾ കണ്ണിന്റെ കൃഷ്ണമണിക്ക് പുറത്തുള്ള വട്ടത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ലോഗോ ഇഷ്ടമായോ? എന്താണ് ലോഗോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. നിലവിൽ പുറത്തുവരുന്ന വാർത്തകളനുസരിച്ച് ഓഗസ്റ്റ് വരെ സീസണ് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്നാണ് വിവരം. എന്നിരുന്നാലും ഔദ്യോഗികമായി ചാനൽ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. കോമണേഴ്സ് ഓഡീഷനെക്കുറിച്ചോ മറ്റ് കാര്യങ്ങളെക്കുറിച്ചോ ചാനൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ചാനലിൽ നിന്ന് ലഭിക്കുന്ന അറിയിപ്പുകൾക്കായി വെയിറ്റ് ചെയ്യുക, അല്ലാതെ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക. സീസണിന്റെ തീമും വീടിന്റെ ഡിസൈനുമെല്ലാം പ്രേക്ഷകർ കാത്തിരിക്കുന്ന മറ്റു കാര്യങ്ങളാണ്. അത് ഇനിയും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. ഈ ലോഗോ കണ്ടിട്ട് ഈ സീസണിന്റെ തീം എന്താകുമെന്ന് നിങ്ങൾ കരുതുന്നു എന്ന് കമന്റ് ചെയ്യൂ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പമുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഷെയർ ചെയ്യുന്നത് പരിഗണിക്കുക.